ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂർ മേഖലയിൽ ശക്തമായ മഴയിൽ വെളിയംതോട് റോഡിലേക്ക് വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടു. രാത്രി മുതൽ പെയ്ത ശക്തമായ മഴയിൽ KMG റോഡിൽ വെളിയംതോട് ഭാഗത്താണ് റോഡിലേക്ക് വെള്ളം കയറിയത്. ചെറുവണ്ടികൾ പലതിനും എഞ്ചിനിൽ വെള്ളം കയറി ഓഫായി നാശനഷ്ടങ്ങൾ സംഭവിച്ചു. നിലമ്പൂർ മേഖലയിൽ ശക്തമായ മഴ തുടരുകയാണ്. ഇന്നലെ മുതൽ മേപ്പാടി ചൂരൽമല ഭാഗത്ത് ശക്തമായ മഴയെ തുടർന്ന് ചാലിയാറിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. മഴ തുടരുന്ന സാഹചര്യത്തിൽ പുഴയിൽ ഇനിയും ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ട്. പുഴയുടെ തീരപ്രദേശത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും അടിയന്തര സാഹചര്യമുണ്ടായാൽ പോത്തുകൽ പഞ്ചായത്തുമായോ വില്ലേജ് ഓഫീസുമായോ ബന്ധപ്പെടണമെന്ന് പോത്തുകൽ വില്ലേജ് ഓഫീസർ അറിയിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.